കേരളത്തിൽ ഒരു കോ- കേന്ദ്ര സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷന് എറണാകുളം കൊച്ചി അമ്പലമുകളിലുള്ള ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കെമിക്കൽസ് ലിമിറ്റഡിൽ വിവിധ തസ്തികകളിലായിട്ട് ഏഹ്, ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. നാൽപ്പതിനായിരം രൂപ വരെ ശമ്പളം ലഭിക്കാൻ പറ്റിയ പോസ്റ്റുകളുണ്ട്. ഇതിലേക്ക് ക- ഞാൻ പറഞ്ഞ കരാർ അടിസ്ഥാനത്തിലായിരിക്കും, കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ വീഡിയോ മുഴുവനായിട്ട് വേണം. അതിലേക്ക് താല്പര്യമുള്ളവർക്ക് ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. എല്ലാ ഡീറ്റെയിൽസും ആ, ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കെമിക്കൽസ് ലിമിറ്റഡിൻ്റെ വെബ്സൈറ്റായ H T P S slash W W W H O C L India dot com എന്ന സൈറ്റ് ലഭ്യമാണ്. ഈ സൈറ്റ് വഴി വേണം നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ളത്. വേക്കൻസി ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ആ, ഒന്നാമത് മെഡിക്കൽ ഓഫീസർ ഒരു post, plant engineering plant engineer മൂന്ന് പോസ്റ്റ്, സയൻറ്റിഫിക് ഓഫീസർ ഒന്ന്, ഫയർ ആൻഡ് സേഫ്റ്റി ഓഫീസർ ഒന്ന്, ജൂനിയർ ടെക്നീഷ്യൻ ഇലക്ട്രിക്കൽ ഒന്ന്, ജൂനിയർ ടെക്നീഷ്യൻ മെക്കാനിക്കൽ രണ്ട്, ഇൻസ്ട്രുമെൻറ്റേഷൻ മൂന്ന്, ജൂനിയർ ടെക്നീഷ്യൻ, ആ, അതുപോലെ മറ്റ് പോസ്റ്റുകൾ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ, അത് ഇതിനെല്ലാം വേക്കൻസികളുടെ എണ്ണം പറഞ്ഞിട്ടുണ്ട്. അത് അതുപോലെ electrical engineering, instrumentation engineering, mechanical engineering, civil engineer, junior technician utilities, junior assistant technician utilities, junior rigger, ഇതൊക്കെ പ്രതീക്ഷിക്കുന്ന ഒഴിവുകളാണ് പറഞ്ഞിട്ടുള്ളത്. ആ, പ്രായം പറഞ്ഞിട്ടുള്ളത് മുപ്പത് വയസ്സ് താഴെയാണ്. റിലാക്സേഷൻ ലഭിക്കുന്നവർക്ക് അത് ലഭിക്കുമെന്ന കാര്യം മനസ്സിലാക്കി. എസ് സി എസ് ടിക്കാണ് അഞ്ച് വർഷവും ഒ ബി സി നോൺ ക്രിമിനൽ മൂന്ന് വർഷവും ഉയർന്ന പ്രായപരിധി ഇളവ് ലഭിക്കുന്ന കാര്യം ഇവിടെയും ബാധകമായിരിക്കും. ക്വാളിഫിക്കേഷൻസ് നോക്കാം. മെഡിക്കൽ ഓഫീസർ പോസ്റ്റിലേക്ക് എം ബി ബി എസ് ബിരുദവും ഒക്യുപ്പേഷണൽ ഹെൽത്ത് ആൻഡ് ഇൻഡസ്ട്രിയൽ ഹൈജീനിലുള്ള ഡിപ്ലോമ ഉണ്ടായിരിക്കണം. അവരുടെ അഭാവത്തിൽ എം ബി ബി എസ് മാത്രമുള്ളവരെയും പരിഗണിക്കും. ഒരു വർഷം പരിചയം ഉണ്ടായിരിക്കണം. ആ, അതേപോലെ പ്ലാന്റ് എഞ്ചിനീയർ പോസ്റ്റിലേക്ക് കെമിക്കൽ അല്ലെങ്കിൽ പെട്രോ കെമിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ബി ടെക് ബിരുദവും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമാണ് വേണ്ട യോഗ്യത. സയൻറ്റിഫിക് ഓഫീസർ പോസ്റ്റിലേക്ക് എം എസ് സി കെമിസ്ട്രിയും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. Fire and safety engineering B Tech fire and safety കഴിഞ്ഞതിന് ശേഷം ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. Electrical engineer B Tech electrical engineer, instrumentation engineer, mechanical engineer, civil engineer ഈ പോസ്റ്റുകളിലൊക്കെ ബി ടെക് ബിരുദവും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ബന്ധപ്പെട്ട ബ്രാഞ്ചിലുണ്ടായിരിക്കണം. Junior assistant junior assistant technician fitter ട്രേഡിലുള്ള I T I ആണ് വേണ്ട യോഗ്യത. ജൂനിയർ റിഗർ പോസ്റ്റിലേക്ക് പത്താം ക്ലാസ്സും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമാണ് വേണ്ട യോഗ്യത. Junior technician electrical, mechanical, instrumentation മൂന്ന് പോസ്റ്റിലേക്കും അതാത് വിഷയങ്ങളിലുള്ള ഡിപ്ലോമയും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമാണ് വേണ്ട യോഗ്യത. ആ, അതേപോലെ ജൂനിയർ അസിസ്റ്റൻറ്റ് ജൂനിയർ അസിസ്റ്റന്റ് ടെക്നീഷ്യന് വേണ്ടി ഫിറ്റർ ട്രേഡിലുള്ള I T ഐയും ബോയിലർ സർട്ടിഫിക്കറ്റും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമാണ് വേണ്ട യോഗ്യത. അതിലേക്ക് താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ള. ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കെമിക്കൽസിൻ്റെ വെബ്സൈറ്റ് ലിമിറ്റഡിൻ്റെ വെബ്സൈറ്റായ H T P S slash W W W dot H O C L India dot com എന്ന സൈറ്റ് വഴി നിങ്ങൾക്ക് ഒക്ടോബർ ഏഴ് വരെ അപേക്ഷിക്കാൻ കഴിയും. ആ, താല്പര്യമുള്ള ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഈ കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാൻ മറക്കരുത്. ആ, ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ടില്ല എന്ന് രേഖപ്പെടുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. ആ, എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടായിട്ടെന്ന് ആശംസിക്കുന്നു. കേരളത്തിൽ ലഭിക്കുന്ന ഒരു കേന്ദ്ര സർക്കാർ ജോലിയാണെന്ന കാര്യം മനസ്സിലാക്കുക. ഒക്ടോബർ ഏഴ് വരെ ഇതിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയും. വെബ്സൈറ്റ് തുണി ഞാൻ പറയാം, H T P S W W W H O C L India dot com എന്നുള്ള സൈറ്റ് വഴി വേണം അപേക്ഷിക്കുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. Thank you.